RSSന്റെ ഗുണ്ടകൾ നടത്തിയിരിക്കുകയാണ്. പാലക്കാട് നഗരസഭ കേരളത്തിലെ ഏത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്ത് ചെയ്യുകയാണെങ്കിലും ആക്ട് പ്രകാരമാണ് ചെയ്യാറുള്ളത്. കേരളത്തിലെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ആക്ടിൽ, നമ്മുടെ കേരളത്തിലെ ആക്ട് പ്രകാരം ഈ ബിൽഡിങ്ങുകളുടെ പേര് വെക്കണമെങ്കിൽ അതിനൊരു ആക്ട് ഉണ്ട്, അതിനൊരു നിയമമുണ്ട്. അത് തട്ടിപ്പ് ഇതാക്കിയിട്ടാണ് ഇവിടെ ആരും മറ വെച്ചിട്ടാണ് ചെയർപേഴ്സൺ ഈ ഞങ്ങൾ 100% ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഇവിടുന്ന് പോകുള്ളൂ. ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ. അല്ല, RSSകളുടെ ഗുണ്ടകളെ തല്ലിച്ചതയ്ക്കുകയാണെങ്കിൽ അതൊന്നും കാണട്ടെ, ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ 52 ആൾ കൗൺസിലർമാര്, 28 കൗൺസിലർമാര് ചെയ്യണം. പിന്നെ ഞങ്ങൾ എന്തിനാ വരുന്നത്?
ഷമി, തീർച്ചയായും വലിയ രീതിയിൽ പ്രതിപക്ഷ അംഗങ്ങൾ നഗരസഭാ ചെയർപേഴ്സന്റെ മുറിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിലൊരു RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പേര് ഒഴിവാക്കണമെന്ന നിലപാടിൽ തന്നെയാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഉറച്ച ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ സമരം തുടരുമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാർ അറിയിച്ചിട്ടുള്ളത്.
സച്ചിൻ, ഈ ഒരു ന്യായത്തിന് എന്ത് അടിസ്ഥാനമാണ് ഉള്ളത് എന്നൊരു ചോദ്യം നമ്മൾക്ക് ഉയർത്തേണ്ടി വരും. അതായത് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ എത്രയോ ഇടതുപക്ഷ മന്ത്രിസഭകൾ അധികാരത്തിലിരുന്നു. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ പേരിലുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം ഈ കാലയളവിൽ കേരളത്തിൽ ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇപ്പോൾ പി കൃഷ്ണപിള്ളയായാലും കെ ദാമോദരനായാലും NC Shekhar അടക്കമുള്ളവർ ഈ പാർട്ടിക്ക് രൂപം കൊടുത്തവരാണ്. അവരുടെ ആരുടെയെങ്കിലും പേരിൽ ഒരു സർക്കാർ സ്ഥാപനം ഇവിടെ രൂപീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ BJPക്ക് മാത്രം ഇക്കാര്യത്തിൽ എന്താണ് ഒരു പ്രത്യേകത? RSSന്റെ സ്ഥാപകന്റെ പേരിൽ ഒരു സ്ഥാപനം കൗൺസിലിന്റെ പേരിൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഇവിടെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ കൗൺസിലർമാർ പറയുന്നത്. അവരുടെ പാർട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ പാർട്ടി ഓഫീസിനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ അവർക്ക് പേര് നൽകാം. പക്ഷേ സർക്കാരിൻ്റെ ഒരു സ്ഥാപനം, സർക്കാരിൻ്റെ ഫണ്ട് വാങ്ങുന്ന പാലക്കാട് നഗരസഭാ കൗൺസിൽ തുടങ്ങുന്ന ഒരു സ്ഥാപനത്തിന് ഹെഗ്ഡേവാറിന്റെ പേര് കൊടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവിടുത്തെ കൗൺസിലർമാർ പറയുന്നത്. അത് ന്യായവുമാണ്. സച്ചിൻ.
തീർച്ചയായും ഷമ്മി, അത് തന്നെയാണ് CPIM-ന്റെയും അതുപോലെ തന്നെ UDF-ന്റെയും കൗൺസിലർമാർ ഉന്നയിച്ചിട്ടുള്ളത്. കാരണം RSS നേതാവിൻ്റെ പേര്, സ്ഥാപക നേതാവിൻ്റെ പേര് അവരുടെ പാർട്ടി ഓഫീസിന് ഇട്ടാൽ മതി. ഇത്തരം ഒരു സർക്കാർ സ്ഥാപനത്തിന്, നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന ഒരു സ്ഥാപനത്തിന് ഇടാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന കാര്യം തന്നെയാണ് LDF-ന്റെയും UDF-ന്റെയും കൗൺസിലർമാർ ഈ വിഷയം ഉണ്ടായ അന്ന് മുതൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇത്തരം ഒരു ഭിന്നശേഷി നൈപുണ്യ കെട്ടിടത്തിന് RSS സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിൻ്റെ പേരിടുന്നത് നഗരസഭ കൗൺസിൽ യോഗത്തിലൊന്നും ചർച്ച ചെയ്യാതെ നഗരസഭാ ഭരണാധികാരികൾ, BJP ഭരിക്കുന്ന ഭരണാധികാരികൾ ഏകപക്ഷീയമായി എടുത്ത ഒരു തീരുമാനമാണ്. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യാതെ നിയമവിരുദ്ധമായാണ് ഇത്തരത്തിലൊരു പേരിട്ടത് എന്ന കാര്യം UDF-ന്റെയും അതുപോലെ തന്നെ LDF-ന്റെയും കൗൺസിലർമാർ തുടക്കം മുതൽ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഈ കെട്ടിടം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പേരിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ച തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ ഈ പേരിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന്റെയും അതുപോലെ തന്നെ DYFIയുടെയും പ്രവർത്തകർ ഈ പേര് അടങ്ങിയ ശിലാഫലകമടക്കം അടിച്ചു തകർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. അതിനുശേഷം നഗരസഭയ്ക്ക് പുറത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ പേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്നും ഒരു അടി പോലും പിന്നോട്ട് പോകില്ല എന്ന ഒരു നിലപാടാണ് നഗരസഭ തീരുമാനിച്ചത്. അതിനാൽ തന്നെ അതിനെതിരെ വലിയ രീതിയിൽ ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചിരുന്നു. കൗൺസിൽ യോഗത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് CPIM-ഉം കോൺഗ്രസും ഉയർത്തിയത്. എന്നാൽ അതിനെ കയ്യൂക്കുകൊണ്ടും കയ്യാങ്കളി കൊണ്ടും അടിച്ചമർത്തുന്ന ഒരു നിലപാടാണ് BJP സ്വീകരിച്ചത്. ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നത് പോലെ തന്നെ സംഘർഷകമായ ഒരു സ്ഥിതി തന്നെയാണ് നഗരസഭാ കൗൺസിലിനകത്തും ഉണ്ടായിട്ടുള്ളത്. കാരണം BJP ഗുണ്ടകൾ പുറത്തു നിന്നടക്കം എത്തിയ ആളുകളടക്കം നഗരസഭാ കൗൺസിലർമാരെ ആക്രമിക്കുന്നു. UDF-ന്റെയും അതുപോലെ തന്നെ CPM-ന്റെയും കൗൺസിലർമാർക്ക് വലിയ രീതിയിലുള്ള മർദ്ദനമേൽക്കുന്നു. എന്നാൽ പോലും ഇത്തരം മർദ്ദനമേറ്റാൽ പോലും ഒരു അടി പോലും പിന്നോട്ട് പോകില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് CPM കൗൺസിലർമാർ തീരുമാനിച്ചത്. അതിനാൽ തന്നെ ഈ പേര് മാറ്റുന്നത് വരെ ശക്തമായ സമരവുമായി CPM ഉണ്ടാകും. അതേ നിലപാട് തന്നെയാണ് UDF-ഉം സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള UDF-ന്റെയും അതുപോലെ തന്നെ CPM-ന്റെയും കൗൺസിലർമാർ നഗരസഭാ ചെയർപേഴ്സന്റെ മുന്നിൽ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഗുണ്ടകളെ പുറത്തു നിന്നെത്തിയ യുവമോർച്ചയുടെയും അതുപോലെ തന്നെ BJPയുടെയും പ്രവർത്തകരെ അടക്കം നഗരസഭാ കൗൺസിലിന് ആളിൽ എത്തിച്ചുകൊണ്ടാണ് കൗൺസിലർമാരെ മർദ്ദിച്ചത്. സ്ത്രീകളെ അടക്കം BJPയുടെ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ മർദ്ദിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നഗരസഭാ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പോലീസിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് ഒരു പരിധിവരെ ഈ സംഘർഷത്തിന് അയവ് വരാൻ വേണ്ടി സാധിച്ചത്.
തീരുമാനം പിൻവലിക്കാതെ ഇപ്പോൾ കൗൺസിലിൽ പാസാക്കിയിട്ടുള്ള ഈ അജണ്ട പിൻവലിക്കാതെ തീരുമാനം പിൻവലിക്കാതെ ഇപ്പോൾ കൗൺസിലിൽ പാസാക്കിയിട്ടുള്ള ഈ അജണ്ട പിൻവലിക്കാതെ തീരുമാനം
ഞങ്ങൾ പാർട്ടി ഓഫീസിൽ നിൽക്കുന്നത് ചെയർപേഴ്സൺ റൂമിലാണ്. ഏത് സമയം നിങ്ങളാണ് ഞങ്ങളെ ഞങ്ങൾ പാർട്ടി ഓഫീസിൽ നിൽക്കുന്നത് ചെയർപേഴ്സൺ റൂമിലാണ്. ഏത് സമയം നിങ്ങളാണ് ഞങ്ങളെ പോയിക്കോട്ടെ. ചെയർപേഴ്സൺ ജനപ്രതിനിധികളുടെ കൗൺസിലർമാരെ അറിയില്ലെങ്കിൽ ആ ചർച്ച ചെയ്യാൻ കഴിയില്ലെങ്കിൽ വീട്ടിൽ പോകണം. എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? രാജിവെച്ച് പോകാൻ പറയും. ഗുണ്ടകളെ കൊണ്ടിരിക്കുന്നത് പോലീസുകാർ ഇത്ര നേരം ഒരു മണിക്കൂറായി പോലീസുകാർ അവിടെ കൗൺസിലർമാരെല്ലാ ഞങ്ങളിപ്പോ കാണിച്ചു കൊടുത്തു, രണ്ടുപേരെ കാണിച്ചു കൊടുത്തു.
എല്ലാ 52 കൗൺസിലർമാരും അതല്ലെങ്കിൽ
ഇരിക്കോ? ഞങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാം. അവര് BJP.
പാലക്കാട് നഗരസഭയിൽ പ്രതിപക്ഷവും BJP കൗൺസിലർമാരും തമ്മിൽ കയ്യാങ്കളി. പ്രതിപക്ഷ കൗൺസിലർമാരെ തള്ളിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം. കയ്യാങ്കളി വലിയ തോതിൽ അക്രമം നടത്തിയെന്നുള്ള ആരോപണമാണ് LDFന്റെ കൗൺസിലർമാർ ഉന്നയിക്കുന്നത്.